തമാശ നിറഞ്ഞ ക്യാപ്ഷനുകളിലൂടെ മാത്രമല്ല, ചിന്തിപ്പിക്കുന്ന വിഷയങ്ങൾ ചർച്ചയാക്കിയും Meenakshi Anoop വാർത്തകളിൽ ഇടം നേടാറുണ്ട്. മീനാക്ഷിയുടെ കുറിപ്പുകൾ പലപ്പോഴും വൈറലായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ മതത്തെക്കുറിച്ചുള്ള മീനാക്ഷിയുടെ കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. ഭാവിയിൽ മതത്തിന്റെ പ്രസക്തി നഷ്ടമാകുമോ എന്നാണ് പുതിയ കുറിപ്പിൽ മീനാക്ഷി ചോദിക്കുന്നത്. വിഷയത്തിൽ തന്റേതായ അഭിപ്രായവും മീനാക്ഷി പങ്കുവെക്കുന്നുണ്ട്. മനുഷ്യകുലത്തിന് മൊത്തം അപകടമുണ്ടാകുമ്പോൾ മതം വിഷയമാകില്ലെന്നും അത് കഴിയുന്നതോടെ എല്ലാ വേർതിരിവും വീണ്ടും ശക്തമാകുമെന്നും മീനാക്ഷി പറയുന്നു. ചോദ്യം: ഭാവിയിൽ മതത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടാനിടയുണ്ടോ? എന്റെ ചിന്തയിൽ, ചെറിയ അറിവിൽ, മനുഷ്യകുലത്തിന് മൊത്തമായി ഏതെങ്കിലും തരത്തിലുള്ള അപകടഘട്ടങ്ങളുണ്ടായാൽ, ഉദാഹരണമായി വല്ല ഏലിയൻസ് ആക്രമണങ്ങളോ മറ്റ് പാൻഡമിക് അസുഖങ്ങളോ ഒക്കെ സംഭവിച്ചാൽ ആ സമയം മതത്തിന്റെയോ ജാതിയുടെയോ സമുദായത്തിന്റെയോ എന്നല്ല, യൂറോപ്യന്മാർ, ഏഷ്യക്കാർ, ആഫ്രിക്കക്കാർ തുടങ്ങി എല്ലാ തിരിവുകളും ഒഴിവായി മനുഷ്യരൊന്നായി നിൽക്കുന്നത് കാണാം. എന്നാൽ ഭീഷണികൾ അവസാനിച്ചാൽ എല്ലാ തിരിവുകളും പൂർവാധിക ശക്തിയായി തിരിച്ചു വരുമെന്ന അത്ഭുതവുമുണ്ട് എന്നാണ് മീനാക്ഷിയുടെ കുറിപ്പ്. പിന്നാലെ കമന്റുകളുമായി നിരവധി പേരാണ് എത്തുന്നത്. കൊറോണയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ വന്നപ്പോൾ മതങ്ങളും ദൈവങ്ങളും ഉണ്ടായിരുന്നില്ല, മനുഷ്യർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ തീവ്രത കുറഞ്ഞപ്പോൾ അതിലും ശക്തിയായി തിരിച്ചു വന്നു. സത്യമാണ്, മതമില്ലാതെ ഇനി മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിമപ്പെട്ടു പോയി. ചിലരെങ്കിലുമുണ്ട് മാറ്റി ചിന്തിക്കുന്നവർ. മതത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, പക്ഷെ പൂർണ്ണമായും ഇല്ലാതാവുകയില്ല. കാരണം ആളുകൾ കൊഴിയും തോറും പുതിയ ആളുകൾ ചേർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ചിലരുടെ കമന്റുകൾ.